Patharamattu ഇത് പ്രേക്ഷകർക്ക് ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയും ആദർശും തമ്മിലുള്ള ആ ഒരു ബന്ധം അവർ എത്രയും പെട്ടെന്ന് ആ ഒരു സ്ട്രോങ് ആകുന്ന കുറേ മുഹൂർത്തങ്ങൾ തന്നെയാണ് അത് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. പിന്നീട് ശേഷം നമ്മുടെ അനി പറയുന്നുണ്ട്, എനിക്ക് അനാമികയെ കെട്ടണ്ട, എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തശ്ശൻ ഒരിക്കലും കൊടുത്ത വാക്ക് തെറ്റിക്കാറില്ല, നീ എന്തീ പറയുന്നത്, മുത്തശ്ശനെ വേദനിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയുടെ അടുത്ത് അനി ഇങ്ങനെ പറയുമ്പോൾ നയനയും പറയുന്നുണ്ട്, എനിക്കും ഒന്നും പറയാൻ സാധിക്കില്ല ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ട്, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദു ആണെങ്കിൽ അപ്പുറത്ത് ഈ ഒരു കാര്യം ആലോചിച്ച് എന്താ പറയാ, കട്ടിലിൽ കിടന്ന് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അനാമികയുടെ അടുത്ത് നമ്മുടെ അനി ഇങ്ങനെ കാര്യം പറയുമ്പോൾ അനാമിക ഒട്ടും സമ്മതിക്കുന്നില്ല. നിന്റെ ഭാര്യയാകാൻ ഞാനെന്താ തയ്യാറെടുത്ത് കഴിഞ്ഞു, നീ ഈ ഒരു നിമിഷം നീ വിവാഹത്തിനൊരുക്കമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് പോലും ഞാൻ താലി കെട്ടാൻ തയ്യാറാണെന്നൊക്കെയാണ് നമ്മുടെ അനാമികയും പറയുന്നത് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ആദർശം നയനയും അവരുടെ ആ ഒരു ബന്ധം ആ ഒരു സ്ട്രോങ് ആക്കിയിട്ട് ആ നമ്മുടെ ദേവയാനി ഇപ്പോൾ ആഗ്രഹിക്കുന്ന നമ്മുടെ മുത്തശ്ശൻ്റെ ഒരു ആഗ്രഹം, ആ ഒരു അവരുടെ ഒരു കൊച്ചുമോനെ കാണാനെന്നുള്ളൊരു മുത്തശ്ശൻ്റെ ആഗ്രഹം അത് എത്രയും വേഗം നടക്കാൻ നമ്മുടെ ആദർശിൻ്റെ അടുത്തും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളടങ്ങിയ ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇവരുടെ ആ ഒരു ഇണക്കങ്ങൾ, ആ ഒരു എന്താ പറയുക, ഇവരുടെ ആ ഒരു സ്നേഹം, ആ പ്രേമ നിമിഷങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.